ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
Kollam Pathanapuram Gandhi ഭവനിലെ 50-ഓളം വരുന്ന കുട്ടികളും ഗാന്ധി ഭവൻ chairperson doctor Shahida Kamal, vice chairman Amal Raj, director Prasanna Rajan എന്നിവരും വണ്ടൂർ കാരക്കാപറമ്പിലുള്ള ഗാന്ധി ഭവൻ സ്നേഹാരാമം സന്ദർശിച്ചു. വണ്ടൂർ ഗാന്ധി ഭവൻ ചെയർമാനും ഡയറക്ടറുമായ ടി വിനയദാസ്, രക്ഷാധികാരി സി.എച്ച്. ഹംസക്കുട്ടി എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയും ഷാൾ അണിയിക്കുകയും ചെയ്തു.
അപ്പോൾ ചെയർപേഴ്സണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് സ്വാഗതം. രണ്ടുപേരും മുമ്പിലേക്ക്. സ്നേഹാരാമം. ഇരിക്കട്ടോ, ഇരിക്കാൻ അവസരമുണ്ട്, ഇരിക്കാം, ഇരിക്കാം. ആ, ഇരിക്കാം. അമ്മമാരൊക്കെ നിങ്ങളെ കാത്തിരിക്കാം കേട്ടോ, അമ്മമാരൊക്കെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കാം.
അങ്ങനെ വണ്ടൂർ സ്നേഹാരാമത്തിൽ.
ഹലോ, എല്ലാവരും അമ്മമാരൊക്കെ കണ്ടോ? കൈയൊക്കെ കൊടുത്തോ? Okay, very good.
തുടർന്ന് നടന്ന സ്വീകരണ പരിപാടി ഗാന്ധി ഭവൻ ചെയർപേഴ്സൺ ഡോക്ടർ ഷാഹിദ കമാൽ ഉദ്ഘാടനം ചെയ്തു.
മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷകരമായ 2 ദിവസങ്ങളായിരുന്നു വിനയദാസ് സാറെ കടന്നുപോയത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയതിന്റെ ആ ഒരു, എന്താ പറയുക, ഒരു ആകാംക്ഷയും പിന്നെ ട്രെയിൻ യാത്രയും എല്ലാം അവർക്കൊരു പുതിയ അനുഭവമായിരുന്നു. സത്യത്തിൽ അവർക്കൊരു വിനോദം മാത്രമല്ല, ഒരു വിജ്ഞാനം കൂടിയായിരുന്നു യാത്ര എന്നെനിക്ക് തോന്നുന്നു. കാരണം ജീവിതം എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലൂടെയും നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ്, മനുഷ്യന് മാത്രമല്ല പ്രകൃതിയെയും ഒക്കെ അറിയുമ്പോഴാണല്ലോ യഥാർത്ഥ മനുഷ്യരായി നമ്മൾ മാറുന്നത്. അതിന് ഞങ്ങൾക്കൊരു അവസരം ഒരുക്കി തന്നത് തീർച്ചയായിട്ടും നിലമ്പൂരുള്ള JCIയും അതുപോലെ തന്നെ നമ്മുടെ വണ്ടൂരുള്ള നെഹ്റു കലാ സാംസ്കാരിക സമിതിയുടെ നേതാക്കന്മാരും സാരഥികളും ചേർന്നാണ്. അതിന്റെ രണ്ടു പേരാണ് ഞങ്ങളോടൊപ്പം, ജംഷാദും അതുപോലെ തന്നെ മുഹസിനും. മുഹസിന്റെ മകളും ഇന്നലെ ഈ മക്കളോടൊപ്പം ചേർന്നിട്ട് ഇപ്പോഴും മുഹസിന്റെ മകൾ ഇവരിലൊരാളായി ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ നിമിഷം വരെ ഞങ്ങളോടൊപ്പം നിൽക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ, തേക്ക് മ്യൂസിയവും ബംഗ്ലാവ്, ഇന്ന് മനോരമയുടെ ഒരു ബാലജന സഖ്യത്തിന്റെ പരിപാടി, അങ്ങനെ നിരവധിയായ പരിപാടികളിൽ പങ്കെടുത്തു. ഒരുപാട് പുതിയ പുതിയ അറിവുകൾ, അനുഭവങ്ങൾ, പുതിയ മേഖലകൾ ഒക്കെ അവർക്ക് കാണാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം അവര് അമൽ കോളേജിലെ NSS ക്യാമ്പിൽ അവർ പങ്കെടുക്കാൻ പോയി. അവിടെ നിന്ന് നമ്മുടെ കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നത്. അവരുടെ സ്നേഹം കണ്ടിട്ട് അവർക്ക് മടങ്ങി വരാൻ തോന്നാത്ത വണ്ണം നിമിഷ നേരം കൊണ്ട് അവർ ഇഴുകിച്ചേർന്നു എല്ലാവരുമായിട്ട്. അതൊരു പക്ഷേ നമ്മുടെ ഗാന്ധി ഭവന് മാത്രം നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത ആ വലിയ മഹത്വത്തിന്റെ ആ വലിയ സന്ദേശം അവരുടെ ഹൃദയത്തിൽ അവരുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് എല്ലാവരെയും ഇങ്ങനെ അകമഴിഞ്ഞ് ഹൃദയം തുറന്ന് അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്നത്. കണ്ണീരോടെയാണ് അമൽ കോളേജിലെ കുട്ടികൾ അവരെ ഇന്നലെ യാത്രയാക്കിയത്. ഇന്ന് ഞങ്ങളൊരു അല്പസമയം മാത്രമാണ് മലയാള മനോരമയുടെ ബാലജന സഖ്യം പരിപാടിയിൽ പങ്കെടുത്തതെങ്കിലും അവരും ഈ കുട്ടികൾക്ക് നല്ലൊരു യാത്രയയപ്പ് നൽകി. അങ്ങനെ ചെല്ലുന്നിടത്തെല്ലാം ചെല്ലുന്ന എല്ലാവരുടെയും മനം കവർന്നുകൊണ്ട് ഇപ്പോൾ ഏറ്റവും അവസാനം നിർമ്മല ചേച്ചി, വിനയ് സാറിനറിയാം, നിർമ്മല ചേച്ചി ഒരു
ചടങ്ങിൽ ഗാന്ധിഭവൻ ചെയർമാനും ഡയറക്ടറുമായ T Vinayadas, Gandhi Bhavan International Trust vice chairman P S Amalraj, Nehru കലാ സാംസ്കാരിക വേദി വണ്ടൂർ മെമ്പർമാരായ എം ജിംഷാദ്, മുഹസിൻ നാലകത്ത് വണ്ടൂർ, രക്ഷാധികാരി CH Hamsakutty, Wandoor Gandhi Bhavan manager Shajida Shaju തുടങ്ങിയവർ സംസാരിച്ചു. കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിലെ കുട്ടികൾ വണ്ടൂർ ഗാന്ധി ഭവനിലെ അച്ഛനമ്മമാർക്കൊപ്പം കുറച്ചു സമയം ചിലവഴിച്ചാണ് മടങ്ങിയത്. News bureau, Wandoor.